ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ റിസോർട്ടുകൾക്കും ഹോട്ടലുകൾക്കുമുള്ള നിബന്ധനകളിൽ ഇളവ് വരുത്തി സംസ്ഥാന സർക്കാർ. ഈ മേഖലയിലെ സ്ഥാപനങ്ങളുടെ വലിപ്പമനുസരിച്ച് നിശ്ചിത പാർക്കിംഗ് സ്ഥലം വേണമെന്ന നിബന്ധനയിൽ ഇളവ് വരുത്തുന്നതാണ് പ്രധാന തീരുമാനം. ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഇടുക്കിയിലെ ടൂറിസം മേഖലയ്ക്ക് ഏറെ ആശ്വാസകരമാണ് ഈ നടപടിയെന്നാണ് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച മന്ത്രിമാരുടെ യോഗത്തിലാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ ഉയർന്ന വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനായിരുന്നു യോഗം. നിയമവും ചട്ടങ്ങളും ഭേദഗതി ചെയ്യുന്നതനുസരിച്ച് പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിലാകും. തുടർ നടപടികൾ വേഗത്തിലാക്കും. മുഖ്യ തീരുമാനങ്ങൾ ഇവയാണ്. 2019-ലെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ പ്രവേശന കവാട വീതി സംബന്ധിച്ച മാനദണ്ഡങ്ങൾ മാറ്റും. വ്യവസായ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുടെ അനുവദനീയമായ പരമാവധി വിസ്തൃതി വർദ്ധിപ്പിക്കും. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കെട്ടിട പെർമിറ്റിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകളുടെ എണ്ണം കുറയ്ക്കും. രജിസ്റ്റർ ചെയ്ത പാട്ടക്കരാർ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശ രേഖയായി പരിഗണിക്കും. കെട്ടിട നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിക്കുമെന്നുമുള്ള നിർദ്ദേശങ്ങൾ ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.
റിസോർട്ടുകൾക്കും ഹോട്ടലുകൾക്കും അവരുടെ വലിപ്പത്തിനനുസരിച്ചുള്ള പാർക്കിംഗ് സൗകര്യം വേണമെന്നുള്ള നിബന്ധനയിൽ മാറ്റം വരുത്താൻ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായത് വളരെ ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി രംഗത്തിന് ഇത് ഉണർവേകും. കൂടുതൽ നിക്ഷേപകർ ഇതുപോലുള്ള ഇൻവെസ്റ്റുകളും നടത്താനുള്ള ഒരു തീരുമാനമെടുക്കും. ഇത് ഹോസ്പിറ്റാലിറ്റി ബിസിനസ് സംബന്ധിച്ച് വളരെ ശുഭസൂചകമാണ്. ഈ തീരുമാനത്തെ ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്നവർ.
ഭൂനിയമ ഭേദഗതി ചട്ടം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി അവശേഷിക്കുന്ന പ്രതിസന്ധികൾ കൂടി മറികടക്കാനാവുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.